അപ്പോൾ നമ്മളിത് വീണ്ടും കട്ടപ്പന ഫെസ്റ്റ് കൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ കട്ടപ്പന ഫെസ്റ്റ് തുടങ്ങിയപ്പോഴുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയായിരുന്നു. ദേ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെയാണ് ഇങ്ങനെ നിയന്ത്രിച്ചത്. ചേട്ടൻ പേരൊക്കെ ഒന്ന് പറഞ്ഞേട്ടാ.
എൻ്റെ പേര് ജോൺസൺ, സ്ഥലം കൊട്ടാരക്കര.
ഇന്ന് നമ്മൾ കട്ടപ്പനയിൽ എത്തിയേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രമുഖനായിരിക്കുന്ന സ്നേക്ക് മാസ്റ്റർ Vava suresh കട്ടപ്പനയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചകളിലും വിശേഷങ്ങളിലേക്കുമാണ് നമ്മളിന്ന് കടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഫെസ്റ്റിനെ സംബന്ധിച്ച് എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല കിടിലൻ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ ഇതിന് താഴെ നമ്മൾ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ വാവാ സുരേഷിൻ്റെ മറ്റ് ഇന്നത്തെ ഫെസ്റ്റ് വിശേഷത്തിന്റെ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിൽ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കരുത്. കട്ടപ്പന ഫെസ്റ്റിലേക്ക് നമ്മൾ ഇന്ന് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുക, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയ ഇഗ്വാനൊക്കെ ആയിരുന്നു, അതുപോലെ ഒരു ചെറിയ പാമ്പൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് കേട്ടോ വലിയൊരു സംഭവം എൻ്റെ പുറകിലിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഇഗ്വാന കണ്ടിട്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ട്. കഴുത്തേലൊക്കെ ഇടുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. അതെ, ഈ ചേട്ടന്മാരുടെ കയ്യിൽ നല്ല സ്നേക്കൊക്കെ ഉണ്ട്. ചേട്ടാ ഞാനൊരു കുറച്ച് മാറി നോളാം. സ്നേക്കൊക്കെ ചേട്ടന്മാരുടെ കയ്യിലുണ്ട്. അതിന് ഉപരി ഇതുണ്ടോ, ഇവിടെ ഒരു ചങ്ങാതി നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഹായ് ഹായ് കൊത്തൂന്നാ പറഞ്ഞേക്കണം കേട്ടോ. എന്താണെങ്കിലും കുറച്ച് ക്ലോസപ്പിലുള്ള വിഷ്വൽസ് ഞാൻ ഈ കൂടെ ചേർത്തേക്കാം. കട്ടപ്പന ഫെസ്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയുള്ള ദിവസം എത്തിച്ചേരുക. കൂടുതൽ കൂടുതൽ മികവാർന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കട്ടപ്പന ഫെസ്റ്റിൻ്റെ ഏറ്റവും പുതിയൊരു വിശേഷമാണ് ഇവിടെ കുതിര സവാരി, ഹോഴ്സ് സവാരി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഒരാൾക്ക് 100 രൂപ അല്ലേ ഒരാൾക്ക്. അപ്പം അടിപൊളി നല്ല മനോഹരമായിട്ടുള്ളൊരു കുതിരയിൽ നമുക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും കേട്ടോ.
ഇന്നത്തെ ദിവസത്ത് നമ്മൾ കാത്തിരിക്കുന്നത് പാമ്പുകളുടെ കളിത്തോഴൻ വാവാ സുരേഷിനെയാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കട്ടപ്പനയുടെ സ്നേഹം ഒരു നല്ല കൈയടിയോട് കൂടി വരവേൽക്കാം vava suresh.
എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വളരെ സന്തോഷം. 2024 ഏപ്രിൽ 17-ാം തീയതി കട്ടപ്പനയിൽ ഇങ്ങനെ നല്ലൊരു പരിപാടിയിൽ അല്ലെങ്കിൽ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വാർത്ത നിറഞ്ഞു നിൽക്കുന്ന ജില്ലകൾ, അത് കാട്ടുപോത്തിൻ്റെയും ആനയുടെയും അതുപോലെ തന്നെ മറ്റ് പന്നിയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയൊക്കെ അപകടങ്ങൾ, അല്ലെ അവർക്ക് അവർ മുഖാന്തരം മനുഷ്യനുണ്ടാവുന്ന അപകടങ്ങൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ജില്ലകളിൽ വയനാട്, ഇടുക്കി, അതുപോലെ കോഴിക്കോട്, ഇങ്ങനെയുള്ള 3-4 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ മലയോര മേഖലയുള്ള സ്ഥലമായ ഇടുക്കിയിൽ, കട്ടപ്പനയിൽ ഈ ഫെസ്റ്റിൽ ഇങ്ങനെ നിങ്ങളെയൊക്കെ കാണാനും പാമ്പുകളെയൊക്കെ തൊടാനും പിടിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇതൊന്നുമില്ല. ഇപ്പം നമുക്ക് ഇവിടുത്തെ പാമ്പുകളെ പിടിക്കുന്ന, ഇവിടെ തന്നെ ഷുക്കൂർ എന്ന് പറയുന്ന ഒരാൾ, പാമ്പിനെ പിടിക്കുന്ന ഒരാളുണ്ട് ഇവിടെ. അദ്ദേഹത്തിനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹവും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു പാമ്പതിഥി വന്നാൽ നിങ്ങൾക്ക് സ്വയം അതിനെ പിടിക്കുന്നത് കൊണ്ടോ നിങ്ങളുടെ ജീവനെ അപകടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അതിനെ കാണുമ്പോൾ നമുക്കറിയാം, എനിക്ക് വാട്സാപ്പിൽ ഡെയിലി ഒരു 10-20 പാമ്പിനെങ്കിലും തല്ലിക്കൊന്ന ഫോട്ടോസ് അയക്കാറുണ്ട്, പാമ്പ് കടി ഏൽക്കുന്നത് കൊണ്ട് പാമ്പ് വീട്ടിനകത്ത് കാണുന്നതും ഒക്കെ. അപ്പൊ നിങ്ങളതിന് വീഡിയോ എടുക്കുന്നതുകൊണ്ടോ ഫോട്ടോ എടുക്കുന്നതുകൊണ്ടോ ഒരു നിയമ തടസ്സങ്ങളും ഇല്ല എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇവിടെ പലരും കേരളത്തിൽ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ പാമ്പിനെ ഒരു വീട്ടിൽ പാമ്പ് കയറുമ്പോൾ അതിഥിയെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ ആ വീട്ടുകാരെ നമ്മൾ വെറും പരിഹാസപാത്രമായിക്കൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ മൊബൈലിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ, വീട് അവരെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം നിങ്ങളുടെ വീട്ടിൽ വരുന്ന പാമ്പുകളെ നിങ്ങൾക്ക് പിടിച്ച് എവിടെയും കൊണ്ട് ഒഴിവാക്കുന്നത് കൊണ്ടോ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്നതുകൊണ്ടോ നിങ്ങൾക്ക് യഥേഷ്ടം വീഡിയോ എടുക്കുക, ആരെങ്കിലും പിടിക്കുന്നവരുടെ വീഡിയോ എടുക്കുന്നതുകൊണ്ടോ ഒരു നിയമ തടസ്സവും ഭാരതത്തിലില്ല, ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിലില്ല എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കണം. നമുക്ക് പോലീസിന്റെ സ്റ്റേഷനകത്ത് കയറി വരെ വീഡിയോ, അവർ സംസാരിക്കുന്ന വീഡിയോ വരെ എടുക്കാനുള്ള പെർമിഷനുള്ള നാടാണ് നമ്മുടെ ഭാരതം. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഓർത്ത് വെക്കുക. അതിൽ എനിക്ക് നിങ്ങളെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല, ഒരു കൊച്ചുകുട്ടി 7 വയസ്സുള്ളൊരു മോള് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. നിങ്ങളുടെ തൊട്ടടുത്താണ്, പൈക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങളാരും അറിഞ്ഞോ? നിന്നെ കളിച്ചുകൊണ്ടിരുന്ന മോള് ചവിട്ടുക എന്തെങ്കിലും കാലി കടിച്ചു. കാലി കടിച്ചപ്പോൾ അവിടെ വേദനിച്ചപ്പോൾ മോള് കൈകൊണ്ട് പിടിച്ചു, കൈകൊണ്ട് അവിടെ തടവിയപ്പോൾ കയ്യിൽ കടിച്ചു. എന്തായാലും മോള് വീട്ടിനകത്ത് കുഴഞ്ഞു വീണ് അമ്മ എടുത്തുകൊണ്ട് മോളെ എടുത്തുകൊണ്ട് ഓടി റോട്ടിൽ കൂടെ പോയി ലോറി കൈ കാണിച്ച് അതിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മോള് മരണപ്പെട്ടു. കുട്ടികളെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അമ്മമാരോട് പറയുന്നത്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ മലപ്പുറം ജില്ലയിൽ 4 വയസ്സുള്ളൊരു കുട്ടി വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. നിങ്ങൾ മറന്നു പോകാൻ ഈ വർഷം നമുക്ക് ഏകദേശം 8ഓളം കുട്ടികളാണ് നമ്മുടെ കേരളത്തിലെ 8ഓളം കൊച്ചു മക്കളാണ് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടത്. നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് കഴിഞ്ഞ ഒരു 3 ആഴ്ചയ്ക്ക് മുന്നേ നിങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ തൊട്ടടുത്ത ജില്ലയിൽ കൊച്ച് 7 വയസ്സുള്ളൊരു മോള് പാമ്പിനെ ചവിട്ടി കാലിൽ കടി കിട്ടി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവർ പത്തനംതിട്ടയിൽ തന്നെ തിരുവല്ലയ്ക്ക് അടുത്താണ്, പേരുകേട്ട ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത്. അവിടെ മൊത്തം പഴുത്ത് അന്ന് മുട്ട് വെച്ച് മുറിക്കണമെന്ന് പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എന്നെ അവർ വിളിച്ചു. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പെട്ടെന്ന് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. 7 വയസ്സുള്ള മോളാണ്. അവിടെ കൊണ്ടുവന്ന് ഞാൻ സൂപ്രണ്ടിനെയൊക്കെ വിളിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്ത് മോളുടെ കാല് മുറിക്കണ്ട, അവിടെ മുറിവൊക്കെ കരിഞ്ഞപ്പോൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. അതിനേക്കാളും അവരെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ചലിൽ ഒരു കൊച്ചു മോള് വീട്ടിനകത്ത് കിടന്നുറങ്ങിയ മോൾക്ക് ശങ്കുരൻ പാമ്പിൻ്റെ കടിയേറ്റു. അവിടെ വീട്ടുകാരുടനെ കണ്ടു, കടിച്ചത് കണ്ടു. വീട്ടുകാരുടനെ അവിടുത്തെ ഒരു പാമ്പിനെ പിടിക്കുന്ന ഒരാളിനെ വിളിച്ചു. ആ ആൾ പോയി പാമ്പിനെ പിടിച്ചിട്ട് ആ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് പേടിക്കേണ്ടതില്ല, അത് കാട്ടുപാമ്പാണെന്ന് പറഞ്ഞു, കാട്ടുപാമ്പിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞു. നിർഭാഗ്യമെന്ന് പറയട്ടെ, 1 മണിക്ക് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് 1 മണിക്കൂർ ഏരൂർ, അഞ്ചൽ ഏരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവർ ഉടനെ സീരിയസ് കുട്ടിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലായി, കുട്ടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഉടനെ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. ഉടനെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് സൂപ്രണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ SITയിലെ സൂപ്രണ്ട് ബിന്ദു മാഡത്തെ വിളിച്ചു. രാത്രി 2 മണിക്ക് വിളിച്ച് ഈ കുട്ടിയെ എവിടെ നിന്ന് പെട്ടെന്ന് അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്ത് അവനെ കുട്ടിയെ വെന്റിലേറ്ററിലാക്കി, കുട്ടിയെ മരുന്ന് കൊടുത്ത് കുട്ടി രക്ഷപ്പെട്ട് ഈ കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുന്നേ കുട്ടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഇതൊരു പാമ്പിനെ കാണാനായിട്ടുള്ളതോ, ഇവിടെ ഇന്ന് കേരളത്തിൽ പാമ്പിനെ പിടിക്കുക മാത്രമല്ല, പാമ്പുകൾ എവിടെ ആർക്കൊക്കെ കടി കിട്ടുന്നു, ഏതൊക്കെ സാഹചര്യത്തിൽ കടി കിട്ടുന്നു, കുട്ടികൾ എത്ര പേർക്ക് കുട്ടികൾക്ക് പാമ്പടിയേറ്റ് മരണപ്പെടുന്നു. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് കഴിഞ്ഞ മാസം സൈക്കിൾ ചവിട്ടിപ്പോയ ആളിന് രാവിലെ രാത്രി അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയ ആൾ സൈക്കിൾ ചവിട്ടിപ്പോയ ആൾ പേട്ടയിൽ സൈക്കിളിൻ്റെ വീലിൻ്റെ ഇടയിൽ കൂടെ കയറി കുരുങ്ങിയ അണലി മസിലിലേക്ക് കടിച്ചിട്ട് അദ്ദേഹം അവിടെ വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ മരണപ്പെട്ടു. അപ്പോൾ കേരളത്തിൽ ഈ വർഷം ഒരുപാട് പാമ്പ് കടി സംഭവിച്ചിട്ടുണ്ട്, പാമ്പ് കടിയേറ്റ് മരണം സംഭവിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ഞങ്ങൾ വന്നതുകൊണ്ട് കേരളത്തിൽ പാമ്പ് കടിയില്ല, പാമ്പ് കടി മരണമില്ല എന്ന്. ശുദ്ധമായ മണ്ടത്തരമാണ്. അത് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പരത്തുന്ന കഥയാണ്. ഞാൻ എല്ലാ വർഷവും പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ പ്രോഗ്രാം കഴിഞ്ഞ് നാളെ രാവിലെ ഞാൻ പോകുന്നത് ഈ പൈകയിൽ മോളെ വീട്ടിലേക്കാണ്, പാമ്പ് കടിയേറ്റ് മരണപ്പെട്ട മോളെ വീട്ടിലേക്കാണ്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ സഞ്ചരിച്ച് ഏത് സാഹചര്യത്തിൽ കടി കിട്ടി എന്നൊക്കെ പഠിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ഈ കട്ടപ്പന ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന എല്ലാ നല്ലവരായ എൻ്റെ പ്രിയപ്പെട്ട അമ്മ പെങ്ങന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷിക്കണം. മൂർഖൻ പാമ്പിൻ്റെ മുട്ട ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരുപാട് വിരിയാത്തൊരു വർഷമാണ് 2024. ചൂട് കൂടിയപ്പോൾ മാളത്തിനകത്തിരുന്ന മുട്ടയെല്ലാം അവിഞ്ഞുപോയി, പഴുത്തെന്താ പറയുക, കേടായിപ്പോയി. മുട്ട വളരെ കുറച്ച് മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ, വളരെ അപൂർവമായിട്ട് മാത്രമേ കുറേ മുട്ടകൾ വിരിഞ്ഞിട്ടുള്ളൂ. പല സ്ഥലം തണുപ്പുള്ള സ്ഥലങ്ങളിലെ മുട്ടകൾ മാത്രമേ വിരിഞ്ഞുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾ കണ്ടു ഈ അഞ്ചനേരൊരു മോള് തറയിൽ കിടന്നിറങ്ങിയ മോളാണ് പാമ്പ് കടിയേറ്റത്. ആ പാറശാലയ്ക്ക് അടുത്ത് കട്ടിലിൽ ജനലിനോട് ചേർന്ന് ജനൽ തുറന്നിട്ടിട്ട് പുറത്ത് വിറവൊക്കെ അടുക്കി വെച്ചിട്ട് കട്ടിൽ ജനലിനോട് ചേർത്തിട്ട് കിടന്ന മോള്, 13 വയസ്സുള്ള മോള് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു കാരണവശാലും ഉഷ്ണമാണ് ചൂടാണെന്ന് വിചാരിച്ച് ജനലിനോട് ചേർന്ന് ചുവരിനോട് ചേർന്ന് ഒരിക്കലും കട്ടിലിടരുത്. കട്ടിൽ ഒരടി ഗ്യാപ്പ്, ഒരടി അകലമെങ്കിലും കൊടുത്ത് കട്ടിലിട്ടേ കിടക്കാൻ പാടുള്ളൂ. തറയിൽ നിങ്ങൾ പായ വിരിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ചുവരോട് ചേർന്ന് കിടക്കരുത്. ഹാളിൻ്റെ നടുക്ക് അല്ലെങ്കിൽ റൂമിൻ്റെ നടുക്ക് ഒരു പായ വിരിച്ച് കിടക്കുന്നതുകൊണ്ട് അപകടം ഉണ്ടാവില്ല. കാരണം പാമ്പുകൾ സാധാരണ മുസൈലിൽ കൂടെ മൊസൈക്കിൽ കൂടെ മാർബിളിൽ കൂടെയൊക്കെ ഇഴയുന്നത് ചുവരോട് ചേർന്നാണ് കയറുന്നത്. ആ കയറി വരുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും അതിന് ചേർന്ന് കിടന്ന് നമ്മുടെ ചൂട് കിട്ടുമ്പോൾ ചിലപ്പോൾ കടിച്ചു വന്നിരിക്കും, അത് അപകടത്തിലേക്ക് പോകും. നിങ്ങൾക്കറിയാം, ആർക്കെങ്കിലും പാമ്പ് കടി ഏറ്റതായിട്ട് സംശയമുണ്ടെങ്കിൽ ആ പാട്, രണ്ട് പാട്, ആ ഡോട്ട് കണ്ടു, ആ ഡോട്ടിൻ്റെ നാല് ചുറ്റും എവിടെയെങ്കിലും നിങ്ങൾ കൈയുടെ പുറം വശം, ഈ നിങ്ങളുടെ തൊലി, ആ വിരലിൻ്റെ തൊലി വശം ഇങ്ങനെ വെച്ച് നോക്കുക. ആ കടിയേറ്റ പാടിൻ്റെ മുന്നിൽ ആ നാല് ചുറ്റും എവിടെയെങ്കിലും വെച്ച് നോക്കുക. അവിടെ ചൂട് അനുഭവപ്പെടുന്നുണ്ടല്ലോ, ഒരു കാരണവശാലും നിങ്ങൾ മറന്നു പോകാതിരിക്കുക, അത് ഓർത്ത് വെക്കുക. ചൂട് ഈ നിങ്ങൾ കൈയുടെ വിരൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവിടെ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, അത് വെനമുള്ള പാമ്പിൻ്റെ കടിയാണെന്ന് മറന്നു പോകാതിരിക്കുക. അതായത് നിങ്ങൾക്കറിയാം, എനിക്ക് ഏകദേശം എല്ലാം കൂടി 4000-ലേറെ പാമ്പുകളുടെ കടി കിട്ടി. അതിൽ 3918 പ്രാവശ്യം മറ്റേ മൂർഖൻ്റെ അണലിയുടെയും കടി കിട്ടി. അതിൽ 14 പ്രാവശ്യം സീരിയസ് ആയി, 4 പ്രാവശ്യം വെന്റിലേറ്ററിലും 10 പ്രാവശ്യം ICUയിലും കിടന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞ അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ മലയാളികളോട് ഒക്കെ ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച പോരുന്നത് ഡൽഹിയിലൊരു അവയർനെസ് പ്രോഗ്രാമായിരുന്നു, മലയാളികളുടെ, ഡൽഹി മലയാളികളുടെ ഒരു പരിപാടി ഞാൻ പങ്കെടുത്തു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ മറ്റെല്ലാ കർണാടക, തമിഴ്നാട്ടിലൊക്കെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ ഓർക്കണം, ഒരു കാരണവശാലും നിങ്ങൾ പാമ്പ് കടി ഏറ്റു എന്നൊരു സംശയമുണ്ടെങ്കിൽ ആ ഡോട്ട് ഉള്ള സ്ഥലത്ത് കൈവച്ച് നോക്കുമ്പോൾ ചൂടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി. ചൂടില്ല എങ്കിൽ അത് വെനമുള്ള പാമ്പിൻ്റെ കടിയല്ല, നോൺ വെനമസ് ആയ പാമ്പിൻ്റെ കടിയാണെന്ന് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. അതുപോലെ നമ്മൾ ഒരുപാട് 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 പേര് ഇന്ന് എന്താ പറയുക പാമ്പ് മേഖലയിലുണ്ട്, പാമ്പ് പിടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കടി കിട്ടിയ കാര്യം പറയുമ്പോൾ പാമ്പ് കടിയേറ്റാൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ കടി കിട്ടിയ ആളിനെ പേടിപ്പിക്കാതിരിക്കുക.
കടികിട്ടിയ ആളിനെ പേടിപ്പിക്കാതിരിക്കും. ഇവിടെ കേരളത്തിൽ കാണുന്നത് ഒരു ആളിന് പാമ്പ് കടിയേറ്റാൽ ആളിനെ നമ്മൾ ആദ്യം പേടിപ്പിക്കും. പേടിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തെ പെട്ടെന്ന് എങ്ങനെ ഭയപ്പെടുത്താമോ ഒന്ന് നോക്കുന്നത് അവൻ്റെ രാഷ്ട്രീയം ഏതാണ്, അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസം ഏതാണ്. അപ്പൊ അവനെ ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസമല്ല പുള്ളി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് പേടിപ്പിക്കും, പരമാവധി പേടിപ്പിക്കും. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾ പരമാവധി പേടിപ്പിച്ച് നല്ല ഒരു പരുവമാക്കിയതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പെട്ടെന്ന് അദ്ദേഹത്തിന് പാമ്പ് കടി, ഇപ്പൊ മൂർഖന്റെ കടിയല്ല, ചേര കടിച്ചാൽ പോലും മരണം സംഭവിക്കും. ചേര കടിച്ചാലും പേടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം. ചേര കടിച്ചാലും പേടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം. അപ്പൊ നീർക്കോലി കടിച്ചാലും പേടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക്. നിങ്ങളൊരു കാര്യം എപ്പോഴും ഓർക്കണം, ഒരു കാരണവശാലും നിങ്ങൾ പാമ്പ് കടിയേറ്റാൽ വൈദ്യന്മാർ, നിങ്ങൾക്കറിയാം മലയോര മേഖലയിൽ വൈദ്യന്മാർ ധാരാളമുള്ള സ്ഥലമാണ്. അവരെ ഒന്നടങ്കം കുറ്റം പറയുകയല്ല, കാരണം എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ച പാഠമാണ്. കാരണം എൻ്റെ വീടിൻ്റെ എൻ്റെ നാട്ടിൽ തച്ചോട്ടുകാവ് എന്ന് പറയുന്ന സ്ഥലത്ത് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോൾക്ക് പാമ്പ് കടിയേറ്റു. അമ്മ രാവിലെ മോൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത്, പ്രഭാത ഭക്ഷണമൊക്കെ കൊടുത്ത് സ്കൂളിൽ വിടാനായിട്ട് വായി കുപ്പിളിക്കാനായിട്ട് പറഞ്ഞ് മോള് വായി കുപ്പിളിക്കാൻ വാഷ് ബേസ് ഉണ്ടായിരുന്നതിന് താഴെ തറയിൽ താഴത്തെ പൈപ്പിൽ പോയി വാഷ് ബേസിൽ വാ കുപ്പിളിക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത മാളത്തിലിരുന്ന അതിഥി ആ കുട്ടിയുടെ കാലിലേക്ക് എത്തി കടിച്ചു. കടിക്കുന്ന കണ്ടിട്ട് മോളുടെ അമ്മയും അച്ഛനും നിലവിളിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു വൈദ്യൻ വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു വൈദ്യന്റെ വീട്ടിൽ കൊണ്ടുപോയി. വിശ്വംഭരൻ എന്ന വൈദ്യന്റെ വീട്ടിൽ കൊണ്ടുപോയി, മൊട്ടമൂട് എന്ന് പറയുന്ന സ്ഥലമാണ് അത്. വൈദ്യന്റെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ വൈദ്യൻ ആ മുറിവ് പരിശോധിച്ചിട്ട് പറഞ്ഞു, പേടിക്കേണ്ട, ഇത് എലി കടിച്ചതാണെന്നോ. എന്തായാലും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ശ്വാസം മുട്ടലായി. കുട്ടിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കാഷ്വാലിറ്റി എത്തിയപ്പോൾ മോള് മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ കൊച്ചിന്റെ അച്ഛനും അമ്മയും ചിറ്റപ്പന്മാരെല്ലാം കൂടെ വൈദ്യന്റെ വീട്ടിൽ നിന്ന് വൈദ്യനെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ വൈദ്യൻ പറഞ്ഞത്, അയ്യോ പേടി, അതെന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പറഞ്ഞത് ശരിയാണ്, അത് സാധാ എലിയല്ല, കുറച്ച് കൂടിയ എലി കടിച്ചതാണെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ അവസ്ഥ. അത് ഒരു കാരണവശാലും നിങ്ങൾ പാമ്പ് കടിയേറ്റ നാടൻ ചികിത്സാ രീതി സ്ഥലത്തേക്ക് കൊണ്ടുപോകരുത്. അത് ശുദ്ധമായ മണ്ടത്തരമാണ്. പാമ്പ് കടിയേറ്റാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക, പിടിച്ചിരുത്തുക. അതിനുശേഷം നിങ്ങളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് കീറി 2 വിരൽ 3 വിരൽ വീതിക്ക് കീറിയതിന് ശേഷം കടിയേറ്റ ഭാഗത്തുനിന്ന് മേളിലോട്ട് ഒരു 9 ഇഞ്ച് 8 ഇഞ്ച് 9 ഇഞ്ച് അകലത്തിന് ആ തുണി കൊണ്ട് വീതിക്ക് ചുറ്റി കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റാക്കി കെട്ടരുത്. രക്ത ഓട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക. അതിനുശേഷം വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കീറി കുറച്ചുകൂടെ ഉയർത്തി കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ ഒരു കാരണവശാലും കൈ തൂക്കിയിടാൻ അനുവദിക്കരുത്, മേളിലോട്ട് ഉയർത്തി വെക്കരുത്. ഹാർട്ടിൻ്റെ താഴെ ഇങ്ങനെ ഇരുത്തി കൈ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ നടക്കാനോ കിടക്കാനോ സമ്മതിക്കാതെ എടുത്ത് ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ പാമ്പ് കടിയേറ്റാൽ ഒരു കാരണവശാലും ബ്ലേഡോ പിച്ചാത്തിയോ ഒന്നും ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. മറ്റൊരാളിന് പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വായി കൊണ്ട് നിങ്ങൾ കടിച്ച് ആ മുറിവിൽ നിന്ന് വെനമെടുക്കാൻ ശ്രമിക്കരുത്. കാരണം അത് അപ്പം നിങ്ങളൊക്കെ പല്ല് തേക്കും, മോണ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നവരാണ്. അപ്പം നിങ്ങളുടെ മോണയ്ക്ക് ചുറ്റും മുറിവുണ്ടാവാം. നിങ്ങൾ അറിയാതെ ഈ വെനം കടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ബ്ലഡിൽ കൂടി വരുന്ന വെനത്തിൻ്റെ അംശം നിങ്ങളുടെ മോണയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അവിടെയൊക്കെ പഴുത്തിട്ട് ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാവും. നിങ്ങൾ ഓർത്ത് വെക്കണം, നിങ്ങളുടെ നാട്ടിൽ ഈ അടുത്ത ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് 2 പേർക്ക് പെരുമ്പാമ്പ് കടിയേറ്റു 9 വർഷങ്ങൾക്ക് മുന്നേ. അവർ പാമ്പ് പിടുത്തക്കാരല്ല, അവർക്ക് കടിയേറ്റ് അവർ കൈയൊക്കെ കഴുകി TT ഒക്കെ എടുത്ത് പ്രശ്നമൊന്നുണ്ട്. പക്ഷെ 9 വർഷം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയ പാട് വന്നു, അത് പിന്നെ പടർന്നു വന്നു. അങ്ങനെ ഒരു കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവരവിടെ RCCയിൽ വന്നു. എന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ അവിടെ വന്ന് ഡോക്ടറെ കണ്ടപ്പോഴാണ് അറിയുന്നത് അത് ആ പാമ്പ് ആ പെരുമ്പാമ്പിൻ്റെ കടിയേറ്റ ഭാഗം സ്കിൻ ക്യാൻസറായി മാറി. നിങ്ങളുടെ ഈ അടുത്ത ജില്ല കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് രണ്ടുപേരുടെയും വീട്. രണ്ടുപേരെയും ഞാൻ രണ്ടുപേരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ നേരിട്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും ഒരു ചേരയോ നീർക്കോലിയോ ഒന്നും കടിച്ചാൽ വെറുതെ വെറും സീരിയസ് എന്താ പറയുക ഈസി ആയിട്ട് കാണാതെ അവിടെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് കാരാംശമുള്ള സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം അന്നോ പിറ്റന്നോ പോയി TT ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നും ഉണ്ടാകുമ്പോൾ അത് ചെയ്യണം. ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്. അതുപോലെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾ പറയണ്ടേ, ഇപ്പം നിങ്ങൾക്ക് നമുക്കറിയാം, നമ്മൾ പലരും പറയും പാമ്പ് കടി ഏറ്റാൽ കടിച്ച പാമ്പിനെ തല്ലിക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചില ഡോക്ടർമാർ പറയുമെന്ന് പറയും. ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്കറിയാം ഇപ്പം നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ തൊട്ടടുത്ത നാട്ടിൽ കോട്ടയത്ത് വെച്ചാണ് എനിക്ക് അവസാനമായിട്ട് കടി ഏൽക്കുന്നത്, ഞാൻ വെന്റിലേറ്ററിലാവുന്നതൊക്കെ. അപ്പോൾ എനിക്ക് കടി കിട്ടിയപ്പോൾ വനം വകുപ്പിൻ്റെ ഒരു ഓഫീസർ വരെ വന്ന് ഭയങ്കര ചാനൽ വാർത്തയുണ്ടായി. നിങ്ങൾ ഈ മീഡിയയിൽ കൂടി പോകുന്നവരുടെ ഒന്ന് കാണണം, കേൾക്കണം, ഇവിടെ ഇരിക്കുന്നവർ വരണം. കേരളത്തിൽ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് വനം വകുപ്പ് ട്രെയിനിങ് കൊടുത്ത 16 പേർക്ക് പാമ്പ് കടിയേറ്റു. ഈ കഴിഞ്ഞ മാസം ആലപ്പുഴ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കടിയേറ്റതുൾപ്പെടെ കുഞ്ഞുമക്കൾ, എൻ്റെ കുഞ്ഞുമക്കൾ ഏകദേശം ആ 8ഓളം കുഞ്ഞുമക്കളുടെ ജീവൻ പാമ്പുകൾ അപഹരിച്ചു. അതുപോലെ തന്നെ ആനയുടെ കുത്തേറ്റ് മരണപ്പെട്ടു, അതിൽ പന്നിയുടെ കുത്തേറ്റ് കാട്ടുപോത്തിന്റെ കുത്തേറ്റ് മരണപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ഒരുപാട് എന്ന് വെച്ചാൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് വിഷമം തോന്നി. എങ്ങനെ ഞാൻ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുന്നതിന് വിഷമം തോന്നി. എന്തായാലും 2023 കഷ്ടതയായിരുന്നു, അതിനേക്കാളും കഷ്ടതയാണ് ഈ 2024 നമുക്ക് തുടക്കം. എന്തായാലും എല്ലാവർക്കും ഈ കഴിഞ്ഞ വിഷുവിനും ഈ പെരുന്നാളിനും അല്ലെങ്കിൽ നമ്മുടെ ഈസ്റ്ററിനും ഒക്കെ എല്ലാവരും നിങ്ങൾ വിഷമ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് നോയമ്പ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ വിഷു ആഘോഷിച്ച് എല്ലാം കഴിഞ്ഞ് നല്ല നല്ല ഉഷാറായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും 2024 ഇനി വരുന്ന ഈ എന്താ പറയുക, ഇപ്പം 4 മാസമേ ആയിട്ടുള്ളൂ, ഇനി ഒരു 8 മാസം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നിറഞ്ഞ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേഹ അസുഖങ്ങളൊന്നും ഇല്ലാത്തതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ധനം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
കട്ടപ്പനയുടെ സ്നേക് മാസ്റ്റർ ഷുക്കൂറിന് കട്ടപ്പനയുടെ സ്നേഹം ഈ അവസരത്തിൽ നൽകുകയാണ്.
അശര, ഫെസ്റ്റൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയാണ്. എല്ലാ പ്രോഗ്രാമും എൻജോയ് ചെയ്തു. ഓക്കെ, പേരെന്താണ്?
എൻ്റെ പേര് ഹാഷിം.
Thank you. എങ്ങനെയുണ്ട് ഫെസ്റ്റ്? എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളിയാണോ? എല്ലാ റൈഡിനും എല്ലാ കാര്യങ്ങളും എല്ലാം കണ്ടോ? കണ്ടു. പേരെന്താണ്?
ഒലീവിയ.
ഒലിവിയ. എവിടുന്നാണോ അവനെ?
വെള്ളയാങ്കുടി.
വെള്ളയാങ്കുടി. ഓക്കെ.
എങ്ങനെയുണ്ട് ഫെസ്റ്റൊക്കെ? അടിപൊളിയാണോ? സൂപ്പറാണോ? സ്നോ പാർക്കിലൊക്കെ കയറിയോ? പേരെന്താണ്? ഗൗതം. എവിടുന്നാണ്? എങ്ങനെയുണ്ട് ഫെസ്റ്റൊക്കെ?
വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല. പേരൊക്കെ എന്ന് പറഞ്ഞേ.
എൻ്റെ പേര് മനോജ്.
മനോജ്, എവിടുന്നാ? കട്ടപ്പനയാണോ? കട്ടപ്പന തന്നെ. അടിച്ചോടി. എങ്ങനെയുണ്ട് ഫെസ്റ്റ്? എങ്ങനെയുണ്ട് ചേച്ചി? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഫെസ്റ്റൊക്കെ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ? എവിടുന്നാ വന്നേ? ഇരട്ടയേറെ കട്ടപ്പന. ഓക്കെ.